ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മഹി ഗംഗയോട് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്ത് നീ എന്നോട് അകൽച്ച കാണിച്ചു, അതിന് നീ കാരണം പറഞ്ഞത് മുത്തശ്ശിയാണ്. പക്ഷെ അതൊന്നുമല്ല കാരണമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് കരുതിയിട്ടാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നിനക്ക് നകുലിനെയാണ് ഇഷ്ടമായിരുന്നതെന്ന്, നിന്റെ മനസ്സിൽ നകുലാണെന്ന് തോന്നുന്നെന്ന് പറയുന്നു. മഹി പറയുന്നത് കേട്ടിട്ട് ഗംഗയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മഹിയേട്ടൻ എന്നെ അറിയത്തില്ല എന്നൊക്കെ. മഹിയേട്ടൻ അല്ലാതെ വേറൊരാൾ എന്റെ മനസ്സിലേ ഇല്ലെന്നൊക്കെ ഗംഗ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നതെന്നൊക്കെ. അപ്പോ ഗംഗ ചോദിക്കുന്നുണ്ട്, എന്തായാലും ഇപ്പൊ എന്നോട് തുറന്നു പറഞ്ഞേ പറ്റൂ, എന്താണെന്ന് പറയാന്ന് പറയുന്നു. മഹി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പോസ്റ്റ്മാൻ വന്ന കാര്യവും അതുപോലെ ഹോട്ടലിൽ പോയ കാര്യവുമെല്ലാം പറയുന്നു. ഗംഗയെല്ലാം കേട്ട് കഴിയുമ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എല്ലാം കള്ളത്തരമാണ്, ആരോ ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ആരുണ്ടാക്കി പറയാനാണെന്നൊക്കെ. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, പോസ്റ്റ്മാന്റെ പേരെന്താണെന്ന്. മഹി പേര് പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ എന്നെ കുറിച്ച് ഇങ്ങനെ കരുതുമെന്ന് ഞാൻ കരുതിയില്ല, എങ്കിലും ഞാൻ ഇത് ഉറപ്പായിട്ടും തെളിയിച്ചിരിക്കും. ഇതെന്റെ ആവശ്യമാണ്. നാളെ 6 മണിക്ക് മുമ്പ് ഞാൻ തെളിയിച്ചിരിക്കും. എന്നെ കൊണ്ട് അങ്ങനെ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ മഹിയേട്ടന്റെ ഭാര്യയായിട്ടിരിക്കത്തില്ലെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗ റൂമിൽ പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗൗരി അടുത്തേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ ഗംഗയോട് കരയാതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വലിയ സങ്കടം മഹിയേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളെ പിരിക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്, അവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. എന്തായാലും നീ നാളെ തന്നെ ആ ഹോട്ടലിലും പിന്നെ പോസ്റ്റ്മാനെയും പോയി കാണണം, മഹിയേട്ടനെയും കൂട്ടിയിട്ട് പോകണം, എന്നിട്ട് ഇത് തെളിയിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ എന്നൊക്കെ. മഹി അപ്പോൾ ആദ്യം വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പഴയ ഗംഗയാണെന്നെങ്കിലും കരുതി വരാനെന്നൊക്കെ പറയുന്നു. അവസാനം മഹി വരാമെന്ന് സമ്മതിക്കുന്നു. ഗംഗ മഹിയും കൂട്ടി ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഗംഗയും മഹിയും ഹോട്ടലിൽ ചെല്ലുമ്പോൾ റിസപ്ഷനിലിരിക്കുന്ന പയ്യൻ പറയുന്നുണ്ട്, മേഡം വീണ്ടും വന്നോ, ഭർത്താവ് എന്തിയെന്നൊക്കെ ചോദിക്കുന്നു. മഹിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് വന്നതെന്ന്. റിസപ്ഷനിസ്റ്റ് വീണ്ടും പറയുന്നുണ്ട്, മേഡം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, കൂടെ വന്നിരിക്കുന്നത് ആരാണ്, ബ്രദർ ആണോ എന്നൊക്കെ ചോദിക്കുന്നു. മഹിക്ക് അതോടാകുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നു. മഹി ഗംഗയോട് പറയുന്നുണ്ട്, നീ എന്നെ നാണം കെടുത്താൻ കൂട്ടിയിട്ട് വന്നതാണോ, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് CCTV ദൃശ്യങ്ങൾ കാണണമെന്ന്. റിസപ്ഷനിസ്റ്റ് പറയുന്നുണ്ട്, ഇവിടുത്തെ CCTV വർക്കല്ലെന്നൊക്കെ. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് ആ പയ്യന്റെ ദേഹത്ത് കയറുന്നു. അതിനുശേഷം ആ പയ്യൻ പറയുന്നുണ്ട്, CCTV ദൃശ്യങ്ങൾ കാണിച്ചു തരാമെന്ന്. ദൃശ്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അതിനകത്ത് ഗംഗയെ കാണുന്നില്ല. അപ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് ഗംഗയില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. റിസപ്ഷനിസ്റ്റ് അപ്പോൾ പറയുന്നുണ്ട്, ഈ മേഡം ഇവിടെ വന്നിട്ടില്ല, ഞാൻ കള്ളം പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, ഇപ്പൊ മഹിയേട്ടന് സത്യം മനസ്സിലായല്ലോ എന്നൊക്കെ.
മഹി പ്രശ്നമുണ്ടാക്കാൻ പോകുന്നുണ്ട്. പക്ഷെ ഗംഗയാണെങ്കിൽ മഹിയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അവിടെ നിന്നും പോസ്റ്റ് ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് മഹി സുധീർ എന്ന പോസ്റ്റ്മാനെ അന്വേഷിക്കുന്നു. പോസ്റ്റ് ഓഫീസിൽ പറയുന്നുണ്ട്, അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ, നിങ്ങളോട് ആരാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ചന്ദ്രൻ പോസ്റ്റ്മാൻ ലീവ് ആയതുകൊണ്ട് വേറൊരാളാണെന്നാണ് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ചന്ദ്രൻ ലീവ് ഒന്നുമല്ല, ഇപ്പോ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ വെളിയിലേക്ക് പോയതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പോസ്റ്റ് ഓഫീസിലും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മഹിക്കും ഗംഗയ്ക്കും മനസ്സിലാകുന്നുണ്ട് ഇതും കള്ളത്തരമായിരുന്നു എന്നൊക്കെ. രണ്ടുപേരും അവിടെ നിന്നും പോകുന്നു. കാറിൽ വെച്ച് മഹിയാണെങ്കിൽ ഗംഗയോട് സോറിയൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഓഫീസിലുള്ള സ്റ്റാഫ് തന്നെ എന്നോട് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ വിശ്വസിച്ചു പോയെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അയാളെ ഇനിയും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഇനിയും ജോലിയിൽ വെച്ചിട്ടിരുന്നാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഇതുപോലെ ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. മഹി അവനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നമ്മളെ തമ്മിൽ പിരിക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് മഹിയേട്ടൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് തന്നെ ചോദിക്കണം, നമ്മൾ തന്നെ അത് പറഞ്ഞു തീർക്കണമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ പറഞ്ഞതൊക്കെ ശരിയാണ്, ഇനി ഞാൻ ഗംഗയെ തെറ്റിദ്ധരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗയുടെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട് മഹി. ശേഷം രണ്ടുപേരും വീട്ടിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ വരുന്നു. ആ സമയത്ത് ഗൗരിയുടെ സാരിയൊക്കെ ഉടുത്തിട്ട് ശ്രേയ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ശ്രേയ മഹിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം എവിടെയായിരുന്നു, മഹിയേട്ടന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശ്രേയയല്ല ഗൗരിയാണെന്നൊക്കെ. മഹി എത്ര വഴക്ക് പറഞ്ഞിട്ടും ശ്രേയ പിന്മാറുന്നില്ല, ഗൗരിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നു. മഹിക്ക് ദേഷ്യം വന്നിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. മഹി പോയതിനു ശേഷം ശ്രേയയും ഒരുപാട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ശ്രേയയുടെ കള്ളത്തരം പൊളിക്കണമെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.